ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ ക്യാബേജ് തോരൻ വെച്ചു. ഞാനിതുണ്ടാക്കുന്ന വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. സ്റ്റോറേജ് ഫുള്ളായി ഓഫായിപ്പോയി. ഞാനിപ്പോൾ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും എടുക്കുക. ക്യാബേജ് തോരൻ റെഡിയായി. പിന്നെ ഒരു സംഭവം കൂടെ ഞാൻ ഉണ്ടാക്കി. ചിക്കൻ കറി വെച്ചത് അധികം ഉണ്ടായിരുന്നു. അതപ്പം ഞാൻ വിചാരിച്ചു ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്ന്. അതും ഉണ്ടാക്കി. അത് അതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ പോയി. കാണിച്ചു തരാം. ഇതേ ചില്ലി ചിക്കൻ കണ്ട, ചില്ലി ചിക്കൻ റെഡി. അപ്പം നമ്മുടെ തോരൻ റെഡി. മാറ്റി വെക്കട്ടെ, ഇവിടെ സ്ഥലമില്ല കേട്ടോ. ഇനി നമുക്ക് പാവയ്ക്ക തീയൽ വെക്കാനായത് പിന്നെ അരിഞ്ഞെടുക്കാം. ഞാനപ്പോഴത്തേക്ക് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് തീയലിനുള്ളത് റെഡിയാക്കാം. ചപ്പാത്തിക്ക് കുഴക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ചപ്പാത്തിക്ക് പരത്താം. ചപ്പാത്തിക്ക് പരത്തി നമുക്ക് പരത്തി എടുത്തിട്ട് അപ്പോൾ കൂട്ടുകാരെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം.
പാവയ്ക്ക കഴുകി വെച്ചേക്കുവാ നമുക്ക് തീയലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തേങ്ങ വറുത്തില്ല, വറുക്കണം. ചപ്പാത്തി ഉണ്ടാക്കി മാറ്റിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ രാവിലെ കണ്ട വീഡിയോയ്ക്കകത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഫുഡ് പാക്ക് ചെയ്തത് എന്തിനാണെന്ന്. തൊട്ടപ്പുറത്തെ റൂമിൽ ഉള്ള ഒരു ചേട്ടന് ഫുഡ് കൊടുക്കുന്നുണ്ട്, രണ്ട് പേർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ ഫുഡ് പാക്ക് ചെയ്തത്. അവർക്ക് മൂന്ന് നേരം ഫുഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ മൂന്ന് നേരത്തേക്കുള്ള ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ലഞ്ചും രാത്രിയിലത്തെ ഫുഡും കൂടെ കൊടുക്കുന്നത്. രാത്രിയിലത്തെ ഉള്ളതാണ് ഇപ്പം ഈ ഞാൻ ഈ ചുട്ടുകൊണ്ടിരിക്കുന്നത് ചപ്പാത്തി. അപ്പോൾ അതാണ് ഞാൻ പാക്ക് ചെയ്തത് കേട്ടോ. പിന്നെ അലൻ അടിച്ചു.
ചേച്ചി
ആ
ആറരയൊക്കെ ആകുമ്പോഴത്തേക്കിന് വരാമെന്ന്, ആശുപത്രി നിൽക്കാനാണെന്ന്.
ആറര ആകുമ്പോഴത്തേക്ക് വരാമെന്നോ?
ആ, ഇങ്ങോട്ട് വരാമെന്ന്, എന്നെ കൊണ്ടുപോകാനേ.
എന്നിട്ട്
അല്ല, അവർ പത്താം തീയതി വരെ, നാളെ ഡിസ്ചാർജ് ആകുമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ആശുപത്രി നിൽക്കാൻ. സുജിയൊക്കെ വരുന്ന പതിനൊന്നാം തീയതി. അവരെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ പതിനൊന്നാം തീയതി എപ്പോഴാണ് വരുന്നതെന്ന്.
എന്നിട്ട് നീ പോകാൻ തീരുമാനിച്ചു?
പിന്നല്ലാതെ ചുമ്മാ ഇരിക്കില്ലേ ഇവിടെ. പിങ്കിനെ ഒന്ന് കാണാൻ. ഹലോ.
ആ ചേച്ചി.
ആ.
പോകുന്നെങ്കിൽ പോ.
വന്നോ?
ആ, എന്നാ ബാ.
ആ, ഞാൻ ആറര ആകുമ്പോഴേക്കും വരാം. ചേച്ചി എനിക്ക് ലൊക്കേഷൻ അയക്കാവോ?
ആ, ആയിട്ട് തരാം.
ഓക്കെ.
ഇന്ന് ആറരയ്ക്ക്
ഉം. സുധീർ ഇന്ന് എന്തോ വന്നാലും കാണാൻ വരുമെന്നാ പറഞ്ഞു. ഞാൻ സുധീറിനെ നോക്കിയിരുന്ന എൻ്റെ കാര്യം
വീഡിയോ ആണേ.
കട്ട് ചെയ്തേക്കും മണപ്പുറം.
പിന്നെ
ഇതുപോലെ ഇന്നലെ അവരുടെ മാമൻ ചോദിച്ചെന്ന്, എവിടാ സുധീറെ, എവിടാ സുധീറെ ലൈറ്റ് ഇടുകയെന്നൊക്കെ പറഞ്ഞ ആരാണ്?
ആരെ
അവരുടെ മാമൻ
എന്ത് തരാം, ലൈക്ക് തരാൻ പറഞ്ഞു?
എവിടാ സുധീറെ ലൈറ്റ് ഇടുകയെന്നൊക്കെ പറഞ്ഞ ആരാന്ന്.
അതിന് അവൻ എവിടെയായിരുന്നു?
അവൻ ഫോൺ ചെയ്തപ്പോ ഇന്നലെ എനിക്ക്,
ആണോ? അതന്നേരം കാര്യം പറയണം. അതിനകത്ത് ഏതാണ്ട് വലിയ കാര്യമുണ്ട്. പിന്നെ ഒരു ഇന്നത് ചെയ്യുന്നുണ്ട്, അപ്പം ചോദിച്ചെന്ന് പറയണം.
ഞാൻ ഡ്രസ്സൊക്കെ കൊണ്ടുപോകണോ?
പിന്നെ നിനക്ക് ഡ്രസ്സ് മാറണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് കൊണ്ടുപോകണ്ടേ?
ആ പെണ്ണ് ഇന്ന് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവുമെന്നോ? എടി ഇന്ന് ഡിസ്ചാർജ് ആവുമെന്നോ?
ഉം. നാളെ നാളെ ആശുപത്രിയിലൊക്കെ പോയി നിൽക്കാൻ പറ്റുവോടെ
ആ എനിക്കറിയത്തില്ല,
ഈ വിസയും കൊണ്ട്?
അതൊക്കെ പറ്റുമായിരിക്കും. പാതി മിസക്കാർ ഹോസ്പിറ്റലിൽ തൂ ക്ലീനിങ് ജോലിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇപ്പോഴത്തെ ചെക്കിങ് കാരണം ആ കുഴപ്പമില്ലായിരിക്കും, അവരുത്തരവാദിത്തമില്ല. എടി ഇന്ന് പോയിട്ട് നാളെ വരാമെന്നോ?
ഒന്നും അറിയത്തില്ല.
അനിയത്തി ഒരു ഹോസ്പിറ്റലിൽ രണ്ട് ദിവസം ഇരിക്കാൻ വിളിച്ചു. ഒരു കൊച്ചു പ്രസവിച്ച് കിടക്കുക, അപ്പം ഹോസ്പിറ്റലിൽ കൂടിയിരിക്കുക. ചുട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. എട്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു. എട്ട് ചപ്പാത്തി ഞാൻ രണ്ടായിട്ട് പൊതിഞ്ഞു, നാലെണ്ണം വെച്ചിട്ട്. ഓക്കെ, ഇനി നമുക്ക് അത് പാക്ക് ചെയ്യാം. ദേ ചില്ലി ചിക്കനാണത് കേട്ടോ. ചിക്കൻ കറി അധികം വന്നാൽ ആരും കളയരുത് കൂട്ടുകാരെ. അത് ഉള്ളി, സവോളയുള്ളിയും തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് വഴറ്റി ചില്ലി ചിക്കനായിട്ട് എടുക്കാം. ഓക്കെ, ഇനി ഇത് പാക്ക് ചെയ്ത് വെച്ചിട്ട് എനിക്ക് വേണം പിന്നെ ഇതുണ്ടാക്കാനാണ്. തീയലിനുള്ളത് വറുത്ത് വെക്കണം. വറുത്ത് വെച്ചത് ആറുമ്പോഴത്തേക്ക് നമുക്കിത് അരിഞ്ഞ് വഴറ്റണം. പാവയ്ക്ക പാവയ്ക്ക തീയലാണിന്ന്. ഇത് കറിയാണ് കൂട്ടുകാരെ, ഇത് ചിക്കൻ കറിയാണേ. ഇതപ്പോൾ ഞാൻ ചപ്പാത്തി എൻ്റെ പൊടി തീർന്നു പോയി, ഗോതമ്പ് മാവ് തീർന്നു പോയി. ഇനി പോയി മേടിക്കണം. ഇന്നലെ ഒത്തിരി ലേറ്റായി പോയതുകൊണ്ട് മേടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കി കൂട്ടത്തിൽ വയ്ക്കാം. ഉപ്പുമാവും ചിക്കൻ കറിയും കൂടെ നല്ല കോമ്പിനേഷൻ അല്ലേ? അല്ലേ? ആണ്.
അപ്പോഴേ ഈ പരിപ്പ് കറി, പരിപ്പ് കറി ഉപ്പുമാവ് ഇതൊക്കെ വെച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലതാണ്, നല്ലതാണേ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ അതിപ്പം പാക്ക് ചെയ്ത് വെച്ച് ഇനി നമുക്ക് തേങ്ങ, ഇതിനുള്ള തേങ്ങ വറുത്തെടുക്കാം തീയലിനുള്ള. നമ്മളേത് തീയലിന് വറുത്താലും രണ്ട് രണ്ട് കറിവേപ്പില ഇടണം വറക്കുന്ന കൂട്ടത്തിൽ. പിന്നെ രണ്ട് മണി ഉലുവ ഇടണം. പാവയ്ക്ക ഇതെല്ലാം കൂടെ കയ്പായിരിക്കും, ഒരുപാട് ഇടരുത്. ഒരു ഒരു പത്ത് മണി ഉലുവ. കൂട്ടത്തിൽ നമ്മുടെ ചുമന്നുള്ളിയും കൂടെ അരിഞ്ഞിടണം. അപ്പോൾ ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. ഈ വീഡിയോ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാലേ ടൈം കൂടും, പിന്നെ എനിക്ക് ഇടാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഞാൻ ഓഫാക്കുക. ഉള്ളി അരിഞ്ഞിട്ടു, രണ്ട് മണി ഉലുവ ഇട്ട്, കറിവേപ്പില ഇട്ട്, തേങ്ങ ഇട്ടു. ഇതിനിയും ബ്രൗൺ കളറായി വരുമ്പം നമുക്ക് ഇത് തേങ്ങ മൂത്ത് വരത്തില്ലേ, ബ്രൗൺ കളറായി നല്ല ഇതായി വരത്തില്ലേ, അപ്പം നമുക്ക് ഓഫ് ചെയ്തിട്ട് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അല്ലേ അടുപ്പ് ഓഫാക്കാതെ ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും മുളക്. അപ്പോൾ കൂട്ടുകാരെ, പാവയ്ക്ക അടുപ്പിൽ വെച്ച് ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുക. നമുക്ക് വറുത്ത് വെച്ചത് ഞാൻ അര അരച്ചുകൊണ്ടിരിക്കുക, അരച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ പാവയ്ക്ക തീയൽ റെഡിയായി. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തീയൽ റെഡിയായി. മീൻ വറക്കാൻ പുരട്ടി വെച്ചേക്കുന്നു. ഇത് ശകലം പയറ് തോരൻ വെക്കാൻ പോവാണേ.